ആ, ഒരു ചോടുന്ന അവിടെ ഒരുപാടുണ്ട്.
ഒരു ചുവടിൽ നിന്ന് എടുത്തിട്ടുള്ളത് അല്ലേ? ഇനിയുണ്ട്, അത് കിടക്കുന്നുണ്ട്, കിട്ടും അല്ലേ?
എന്താണെങ്കിലും ഉം. ഇതിപ്പോ ഒരു ചെടിന്നല്ലേ ഇത് കിട്ടിയത്.
അതെ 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 അതെ.
ഇനിയിപ്പോ നമ്മൾ ഒരു കിലോ വെച്ചിട്ട് തന്നെ കൂട്ടുക. ഒരു കിലോയിൽ കൂടുതലുണ്ട്. എന്നാൽ തന്നെ നൂറ് ചെടി ഉണ്ടെങ്കിൽ തന്നെ നൂറ് കിലോനായില്ലേ.
അപ്പൊ ഇത്രയും ഏക്കർ കൃഷി നമ്മുടെ അജിത്തേട്ടൻ്റെയാണ്. അങ്ങോട്ട് ആ ഏക്കർ കണക്കിനുണ്ട് കേട്ടോ. ഇതൊരു ഒരു സെന്റ് ആണെന്നുണ്ടെങ്കിലും നമുക്കിത് കൃഷിയായിട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
ഒരു സെന്റ് സ്ഥലം, ആ ഒരു സെന്റ് സ്ഥലം നമുക്ക് ഒരു സെന്റ് സ്ഥലത്ത് കൃഷി ചെയ്താൽ ഒരു കിൻഡലോളം കിട്ടുന്ന മഞ്ഞളാണ് ഇത്.
അത് ശരി,
നേരെ നോക്കി കഴിഞ്ഞാൽ ഇതിന് വേറെ രോഗങ്ങളോ കീടബാധകളോ ഒന്നുമില്ല. ഇപ്പൊ നമ്മള് തണ്ടൊക്കെ പഴുത്തിട്ട് പറിക്കാൻ ഒരു മാസം കൂടി കഴിഞ്ഞ് പറിക്കാനായി.
അങ്ങനൊന്നും ഇല്ല.
ഇപ്പൊ ഇവിടെ ഭയങ്കര കാറ്റായില്ലേ, കാറ്റ് വെയിലൊക്കെ അടിക്കുമ്പോ ഇങ്ങനെ ഇല പഴുത്ത് വരികയാണ്.
അതെ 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 അതെ.
പറിക്കേണ്ട സ്റ്റേജിലേക്ക് ആയിരുന്നു. ഒരു മാസം കൂടി കഴിയണം, എന്നാലും നമുക്ക് വേണമെന്ന് അതിന്റെ പ്രശ്നങ്ങളൊന്നും ഇതിനില്ല.
ഇതിൽ ഈ കീടങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കണ്ട? ഇല്ല അല്ലേ?
predhibha manjal അതിനില്ല.
മെയിൻ്റെനൻസ് കുറവാണ്.
ആ അതെ. പിന്നെന്താ പറയുക, ഇത് നമ്മൾ രാസവളങ്ങളും കീടനാശിനികളൊന്നും ഉപയോഗിക്കാറില്ല.
അതെ അതെ.
ഏഹ് ഇപ്പൊ ഇവിടെ കേരള
അജിത്തേട്ടൻ നമ്മൾ പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ജൈവ രീതിയിൽ ചെയ്യുന്ന കൃഷി രീതിയാണ്.
ആ ആ ഉൽപ്പാദിപ്പിക്കുമ്പോ അതിന് കുഴപ്പമില്ല. നമ്മൾ അവിടുന്ന് അങ്ങോട്ട് മാറിയിട്ട് നമുക്ക് കണ്ടമാനം വിളവ് കിട്ടണം, കണ്ടമാനം ഇത് കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പല മരുന്നും വളങ്ങളും കാര്യങ്ങളും ഉപയോഗിക്കണതിനൊക്കെയല്ലേ പിന്നെ അതിന്റെ ഒരു ഇത് വരുള്ളൂ, ഒരു
അതെ അതെ. ശരി, നമുക്ക് ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് സംസാരിക്കാം, അതിനെങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ.
ആ ആ വകഭേദം വരുള്ളൂ പറയാ. ആ ആ ഇത് ആ അതെ, ഒരു മാസം കൂടിയും കഴിയണം ശരിക്കും പറിക്കാൻ.
ഇതിപ്പോ നമുക്ക് വേണ്ടിയിട്ട് ഇതിന്റെ വിളവ് കാണിച്ചു തരികയാണ് മൂപ്പര്. ഇപ്പോ ഇത്രയും, അതെ അതെ, ഇതിപ്പോ ഇത്രയും ഗ്രോത്ത് ആയിട്ടുണ്ട്.
ഉം.
ഇനി ഒരു മാസം കൂടിയാണ് ഇതിന്റെ കാലയളവ് ശരിക്കും പറിക്കാനുള്ളത്. ഇപ്പൊ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് അല്ലേ?
ആ ആ ആ ആ ആ ഇത് പിന്നെ മഞ്ഞൾ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് മഞ്ഞൾ പറഞ്ഞാൽ ഭയങ്കര ലാഭമുള്ള കൃഷിയാണ്.
ശരി, ഒന്ന് നമുക്ക്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒരു വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാവില്ല.
അത് ശരി, അത് ശരി.
പന്നി, മുള്ളം പന്നി, കുരവ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. നേരെ വേറെ കിഴങ്ങ് വർഗ്ഗങ്ങളാണെങ്കിൽ നമ്മൾ കുരപ്പനെ പെരിച്ചാഴിയൊക്കെ ആ ആ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതെ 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 അതെ. കപ്പയും കാര്യങ്ങളൊക്കെ ആകുമ്പോ അതെ അതെ.
ഇത് നമുക്ക് നട്ടു പോന്നാൽ മതി. നമ്മൾ പിന്നെ കുറച്ച് പുല്ലുകളും കാര്യങ്ങളും വരാതെ നേരെ നോക്കിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച വിളവുണ്ടാവും.
ശരി, ഇത് ശരിക്കും നമ്മൾ പറിക്കാറാവുമ്പോഴേക്കും ഇലയൊക്കെ ഉണങ്ങില്ലേ?
ആ ഒന്നുകൂടി തണ്ട് പഴുക്കണം. അപ്പോഴാണ് ഇപ്പൊ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടേ.
അതെ അതെ അതെ. ഇതിന് വെള്ളം കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടോ?
വെള്ളം ആവശ്യമില്ല. വെള്ളം നമ്മളതൊക്കെ മഴയെ ആശ്രയിച്ച് ചെയ്യുന്ന കൃഷിയല്ലേ. അപ്പൊ നമുക്ക് ആ മഴക്കാലത്ത് കിട്ടുന്ന മഴയിലങ്ങോട്ട് പോയിക്കോളൂ ഇത് ഇറങ്ങി.
ആ,
പിന്നെ ഇപ്രാവശ്യം കുറച്ച് മഴ ഇവിടേക്ക് കുറവാ.
കുറവാണല്ലേ.
ഉം.
ശരിക്കും വളരെ മെയിൻ്റെനൻസ് കുറവായിട്ടുള്ള കൃഷി രീതിയാണ്.
കണ്ടോ, ഒരു ചുവടും തന്നെ ഉണ്ടോ?
ഇതൊരു ചോടാണ്, ഒരു ചെടിയുടെ.
ആ ഒരു ചോടായി വരുന്നുള്ളൂ.
നോക്ക് എത്രത്തോളം ഉണ്ട്.
നമ്മൾ ചെറിയ ചോടാ പറിച്ചത്, അതിലതിലും കൂടുതലുണ്ടാവും.
ചെറിയ ചോടാണ് പറിച്ചത് അല്ലേ?
നല്ല വിത്തുകളൊക്കെ കണ്ടോ, ഉണ്ടോ?
കളർ തന്നെ നോക്ക്, എന്താ മണം അറിയോ?
നല്ല വളവാണ്. അപ്പൊ തന്നെ മണം മൂപ്പായിട്ടില്ല വിത്ത്, ഒരു മാസം കൂടി കഴിയണം.
അതെ അതെ അതെ
തണ്ട് പഴുക്കണേ. ഒന്നുകൂടി നനവ് മണ്ണിൽ ഈറൻ പോവും വേണം.
അതെ അതെ. ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ കുറച്ചും കൂടി സെറ്റാവും.
കണ്ടത് വിത്ത് ആ ആ ഒന്നുകൂടി മൂ വിത്ത് മൂക്കാണ്ടതാണ്, വെള്ള കളറാണ്.
ഒന്നുകൂടി മഞ്ഞ വരില്ലേ, കുറച്ചും കളറ് കയറും. അതെ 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 അതെ.
നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടേ.
പക്ഷെ ഒരു ചുവടിൽ ഇത്രയും സാധനമാണ് കേട്ടോ.
കണ്ടോ? ഉം.
ഗ്രോ ബാഗിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം വളർച്ച കിട്ടുമോ?
ആ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മൾ ഗ്രോ ബാഗ് ആ ഈ വളർച്ച കിട്ടില്ല.
ഈ വളർച്ച കിട്ടുമോ?
കാരണം ഗ്രോ ബാഗ് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള വളർച്ചയല്ലേ പറ്റുള്ളൂ.
അതെ, വേരിന് ഇറങ്ങിപ്പോകാനുള്ള ഒരു ഇതില്ലല്ലോ അല്ലേ?
ആ ആ എന്നാലും ഒരു ആ ഒരു രണ്ട് കിലോ ഒരുപാട് എന്താ കളറുണ്ട്.
എന്നാലും നമുക്കൊരു ഏകദേശം കിട്ടുമില്ലേ? എന്താ കളറില്ലേ,
ആ ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ളതും കുർക്കുമിൻ കണ്ടന്റ് കൂടുതലുള്ള മഞ്ഞളാണ്.
എല്ലാം മണമാണ് കേട്ടോ.
ഇത് നമ്മൾ സാധാ മഞ്ഞപ്പൊടി നമ്മൾ സാധാ മഞ്ഞപ്പൊടി ഒരു കൊല്ലം രണ്ട് കിലോ മേടിക്കണമെങ്കിൽ ഇത് നമുക്ക് ഒരു കിലോ വാങ്ങിച്ചാൽ മതി.
ഇത് നിങ്ങളൊക്കെ ഇതൊക്കെ ശരിക്കും വീടുകളിൽ ഉപയോഗിച്ച് വെക്കുക. നിങ്ങളിതിന് പൊടിയൊക്കെ സെയിൽ ചെയ്യണ്ടോ?
ആ കുറച്ചൊക്കെ പൊടിയാക്കും. ഇതുണ്ട്, ഇനിയുണ്ട്.
പൊടിയൊക്കെ അല്ലേ?
ഉണ്ട്.
നിങ്ങൾക്ക് ഇതിൻ്റെ വിത്തുകൾ പൊടികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മൂപ്പരിനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ഇതൊരു ചെടി ചെടിയിലാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, അടുത്തൊരു കൃഷി എന്ന് പറയുന്നത് ചേനയാണ്, ഗജേന്ദ്ര ചേന.
ഉം.
ഇപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ പറിക്കേണ്ട സമയമാണ് അല്ലേ?
ഉം പറിക്കേണ്ട സമയമാണ്.
ഇതാണ് പറിക്കേണ്ട സമയം.
ഉം ഇത് പറിക്കാനായല്ലോ.
തണ്ടൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. ഒരു പത്ത് സെന്റ് ഉണ്ടാവും അല്ലേ?
ആ അല്ല, പത്ത് സെന്റ് അല്ല, ഞങ്ങൾക്ക് മുകളിലുണ്ട്. ഈ chena ഞങ്ങളുടെ പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് തോടുണ്ട് മുകളിലുണ്ട്.
മുകളിലും ഉണ്ട് അല്ലേ? ഓക്കെ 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 ഓക്കെ
പക്ഷെ എന്താ പറയുക, ഇപ്പൊ നമ്മളിങ്ങനെ chena ഒരു നടണ്ട സ്റ്റേജിലേക്ക് പോവാണല്ലോ.
ശരി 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 ഓക്കെ
അപ്പൊ നമ്മളെ തണ്ട് പഴുത്തു പോയി. അപ്പൊ നമ്മളിങ്ങനെ ഇവിടെ നല്ല നന്നായിട്ടുണ്ടായിരുന്ന chena, പക്ഷെ നമുക്കപ്പൊ ഈ പുല്ലും ഇതൊക്കെ വന്നപ്പോ ഒന്ന് ചെത്തി കൂട്ടി കൊടുത്തു മുകളിലേക്ക്.
ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ ഗജേന്ദ്ര chena അവിടെ ഉണ്ട്.
ആ ഗജേന്ദ്ര ചേനയാണ്.
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ കൈ ചൊറിയില്ല അല്ലേ?
ആ കൈ ചൊറിയില്ല, തൊണ്ണൂറ് ശതമാനം ആൾക്കാരെയും കൈ ചൊറിയില്ല. പിന്നെ ചൂട് തട്ടിയേ പോകും.
ശരി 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 വേഗം.
പിന്നെ നമുക്കിത് ഏത് സമയത്ത് ഏത് മെയ് മാസത്തിലും ഈ chena കടയിൽ നിന്ന് നമുക്ക് വാ വാങ്ങിച്ചാൽ തന്നെ കഴിക്കാനും പറ്റും. മറ്റേ നമ്മുടെ നാടൻ ചേനയൊക്കെ ഒരു
ഓക്കെ ഓക്കെ. ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ചേനയിൽ ആൾക്കാർ വെറുക്കുന്നൊരു സംഭവം എന്ന് പറയുകയാണെങ്കിൽ ചൊറിച്ചിലും അതുപോലെ തന്നെ വേഗം വേകുന്നില്ല എന്നുള്ള പരാതി.
ആ ആ ആ ഇത് ചൊറിയൽ കമ്മി അധികം ആളുകൾക്കും ആ അധികം ആളുകൾക്കും ഇല്ല. ഈ ചൊറിയില്ലാന്ന് തന്നെ എല്ലാവരും പറഞ്ഞു.
ആ അല്ല, പിന്നെ ഈ വേഗ് വേഗില്ലല്ലോ, പെട്ടെന്ന് വേഗില്ലല്ലോ chena സാധാരണ.
പക്ഷെ നമ്മൾ തൊണ്ണൂറ് ശതമാനം പറയണമെന്ന് മാത്രം. ആ ആ ആ ഇത് ചൂട് തട്ടിയേ വേകും, നല്ല ടേസ്റ്റുമാണ്.
അതെ അല്ലേ? അത് ശരി.
വെണ്ണ വെണ്ണ പോലെ വീണ് സാധനമാണ്. പിന്നെ ഇത് നമുക്കൊരു ചെറിയ പീസ് വെച്ചാലും നമ്മൾ പിന്നെ ഇത് വലിയ ചേനയാവാൻ വേണ്ടിയിട്ടുള്ളതല്ല ചെയ്തിരിക്കുന്നത്. നമുക്ക് കടയിലേക്ക് കൊടുക്കുമ്പോൾ നമ്മൾ വലിയ ഗജേന്ദ്ര chena പറയുമ്പോൾ ആളുകൾ വലിയ chena, ഇത് നമ്മളൊരു കൊല്ലം പറിക്കാതെ അല്ലെങ്കിൽ വലിയൊരു പീസൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയ ചേനയാവും.
ആ ആ അതെ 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 അതെ. ആ
അപ്പൊ നമ്മളങ്ങനെ കടയിലേക്ക് കൊടുക്കാൻ തരത്തിൽ പാകത്തിലുള്ള ചെറിയ ചെറിയ പീസ് വെച്ചിട്ടുള്ള ചേനയാണ്.
വേഗം വിറ്റ് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് കിലോ രണ്ടര കിലോ ആ റേഞ്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് കടകളിൽ വ്യവസായികമായി ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ആ ചെറിയ chena നല്ലത്. ആ ആ രണ്ടര മൂന്ന് നാലൊക്കെ ആണെങ്കിലും പോവാ. ആ വലിയ chena എട്ടും പത്തൊക്കെ പറയുമ്പോൾ ആളുകൾ chena വലുപ്പം കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈന്റ് പറയുള്ളൂ.
ശരി ശരി,
അത് കാരണം ഞങ്ങളങ്ങനെ ചെറിയ ചേനയാവാൻ വേണ്ടിയിട്ടേ ഒന്ന് പറിച്ചു നോക്കാം നമുക്ക് അല്ലേ.
ഓക്കെ ഓക്കെ ശരി ചേട്ടാ.
ഇത് പറിക്കാം. ഇതിങ്ങനെ പുല്ലൊക്കെ പാടെ ചെത്തി കൂട്ടിയിട്ട് ഇത് ഇപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഓർഡർ വരുന്നതിനനുസരിച്ച് പറിക്കലാ.
ഇതിപ്പോൾ നിങ്ങൾ എപ്പോഴാണ് ഇനി മൊത്തമായിട്ട് എടുക്കുക? ഓ അങ്ങനെയാണല്ലേ.
ഉം. പറിച്ചു കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിക്കാനും അതുവരെ അങ്ങനെ മണ്ണിൽ കെട്ട് വെച്ചിട്ടേ ഇത് പുല്ലൊക്കെ പാടെ അങ്ങനെ ചെത്തി കൂട്ടിയിട്ട് ഒരു രൂപാക്കിയതാണ്, അല്ലെങ്കിൽ നമുക്ക് അടയാളം കാണൂല.
ശരി ശരി, ഓക്കെ, അത് ശരി. ഇപ്പോൾ വ്യവസായികമായിട്ട് ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, വലിയ കോൺടാക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ മൂപ്പരെ കോൺടാക്ട് ചെയ്താൽ മതി.
ആ ഞങ്ങൾക്ക് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ലോഡുണ്ട്.
വീട്ടാവശ്യക്കാരാണെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഉം.
ഫുൾ നാച്ചുറലായിട്ട് ചെയ്തിട്ടുള്ള കൃഷിയാണ്.
കേട്ടോ,
നോക്കുക, ഇതാണ് സാധനം.
ഒരു കേടോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഈ ചേനയ്ക്ക്. നമ്മൾ വലിയ chena ഗജേന്ദ്രനാണ്.
എങ്ങനെയുണ്ട്?
നമ്മൾ വലിയ പീസൊക്കെ വെച്ച് കഴിഞ്ഞാലേ ഞങ്ങളിങ്ങനെ ചെറിയ ചെറിയ ഇരുന്നൂറ്റമ്പത് മുന്നൂറ്.
ചെറിയ ചെറിയ പീസേ വെക്കുള്ളൂ അല്ലേ? അപ്പോൾ ഇതിന് നമുക്ക് എത്ര പീസാക്കി വെക്കാൻ പറ്റും?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഞങ്ങൾക്ക് എന്താണെങ്കിലും ഒരു ആറേഴ് ആറ് ഏഴ് പീസ് വെക്കാം.
അറുപത് പീസ് വെക്കാൻ പറ്റും അല്ലേ?
ആ ആറേഴ് പീസ് വെക്കാം. ഞങ്ങൾ ചെറിയ ചെറിയ പീസാണ് വെക്കുക.
ശരി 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 ശരി.
ഒരു കേടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ടോ.
അതെ അതെ, വീടും കാര്യങ്ങളൊന്നും.
ഇതുണ്ടോ, വളം തന്നെ അലിഞ്ഞിട്ടില്ലാണ്ടോ.
അതെ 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 അതെ
ഇത് കണ്ടോ, കരിക്കം കേട് കാര്യങ്ങളൊന്നുമില്ല.
അതെ
ഇതാണ് ഈ ചേനയുടെ പ്രത്യേകത കണ്ടോ, നല്ലതാണ്ട്.
അതെ അതെ
ഇതിന് മാത്രമല്ല ഇതിന്റെ വിത്തും മുളയ്ക്കും.
ശരിയാണ് ശരിയാണ്.
ചെറിയ chena അപ്പം ഉണ്ടാവുള്ളൂ എന്ന് മാത്രം.
ഓക്കെ.
വിത്ത് കണ്ടോ മുളയ്ക്കാൻ?
ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ആ അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ മുളയ്ക്കില്ലേ?
ആ കണ്ടോ, ആ മുളയ്ക്കും. പക്ഷെ അപ്പൊ നമുക്ക് വലിയ chena ഒരു കൊല്ലം കഴിഞ്ഞാൽ പിന്നെ വലുതായി കിട്ടുന്നു മാത്രം.
കിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ എത്ര മാസമായിട്ടുള്ളതാണ്?
ഇതാണ്ട് ഒരു കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. കളർ ഇങ്ങനെ ഉണ്ടാവുക.
എത്ര മാസമായിട്ടുള്ളതാണ്?
ഇത് ശരിക്കൊരു ആറ് മാസമായിട്ട്.
ആറ് മാസമായി.
ഇത് നേരത്തെ പറിക്കുക, നമുക്ക് ഓണത്തിന് പറിക്കാമായിരുന്നു. പക്ഷെ നമ്മൾ പിന്നെ ഓണത്തിന് പറിച്ചില്ല.
ശരി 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 ശരി.
കണ്ടോ, ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഇതാണ് സാധനം, ഗജേന്ദ്ര chena അല്ലേ?
ആ നല്ല കാനുണ്ട്, ഇത് നല്ല കാനുണ്ട്. നമുക്കിങ്ങനെ കാണുന്നേക്കായി ഇതിപ്പോ എന്താണെങ്കിലൊരു ആ നാല് കിലോൻ്റെ ഒക്കെ മുകളിലുണ്ടാവും, അഞ്ചൊക്കെ ഉണ്ടാവും.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ.
ഉം. നല്ല കനുണ്ട്, കേടുമില്ല കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഏറെ കേടില്ലായിരിക്കുക വേണ്ടത്.
അതെ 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 അതെ.
ഒരാൾക്ക് കൊടുക്കുമ്പോഴും കടയിൽ കൊടുക്കുമ്പോഴും കേടുണ്ടെങ്കിൽ അവര്
അപ്പം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് കിലോ ഉണ്ടാവും.
ആ
അപ്പോൾ നമുക്ക് പെട്ടെന്ന് കടകളിൽ വാങ്ങും.
ആ ഇതൊക്കെ ശരിക്കും അങ്ങനെ ഒരു ആറ് പീസൊക്കെ വെക്കാം, ആറ് ഏഴ് പീസൊക്കെ വെക്കാം. അത് വേണമെങ്കിൽ
ശരി ശരി. ഇത് ഇതിൻ്റെ വിത്തായിട്ടാണെങ്കിൽ ആൾ സെയിൽ ചെയ്യുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു ആറ് മാസം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഇതിനെ ചെറിയ പീസ് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ.
ആ ആ ഉണ്ടാവും ഉണ്ടാവും. ഇതുണ്ട് വിത്തൊക്കെ മുളയ്ക്കുന്നുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ നമുക്ക് ആ ഒരു കൊല്ലം ചെറിയ ചേനയായിട്ട് വന്നിട്ട് പിന്നെ അടു പിറ്റത്തെ കൊല്ലത്തേക്കാണ് അത് വലിയ ചേനയായിട്ട് വരുന്നത് മാത്രം.
ആ ശരി ശരി.
വിത്തും കൂടി ഇതിന്റെ ഡാമേജായി പോണില്ല. അതാണ്.
കരിമഞ്ഞളാണ് കേട്ടോ, അടുത്ത കൃഷിയാണ് കരിമഞ്ഞൾ.
ഉം. ഇതൊരു ചോടാണ്, അല്ല ഇതൊരു ചോടാണ്.
ഇതും ഇതും ഒരു എന്താ ഇതൊരു ചോടാണ് അല്ലേ?
എന്താണേലും ഒരു പത്ത് പന്ത്രണ്ട് കിലോ ഉണ്ടാവും ഈ ഒരു ചോട്.
ഓക്കെ.
ഇതാണ്ട് ഒരു ചോട്.
ഒരു ചോട് തന്നെ പന്ത്രണ്ട് കിലോ ഉണ്ടാവും.
ആ ഇത് ഇത് വിട്ടിട്ട് പിന്നെ ചെടി വരുന്ന അവിടെയാണ്
അല്ല, ഇത് നമ്മൾ സാധാരണ ഉപയോഗിക്കാറുണ്ടോ? ഇത് എങ്ങനെ, ഇത് ഈ കരിമഞ്ഞൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇത് ശരിക്കും പറഞ്ഞാൽ ചില സ്ഥലത്ത് അങ്ങനെ ആളുകൾ ഇങ്ങനെ ചെറുതായിട്ട് കഴിക്കാനൊക്കെ ഉണ്ട് പുറ- പുറമെ സ്റ്റേറ്റിലൊക്കെ.
കഴിക്കുന്നുണ്ട്.
പിന്നെ ഇതുപോലെ സോപ്പ്, അങ്ങനെ മരുന്ന്, അങ്ങനെ നമ്മൾ പലതരം ഓയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ചെറിയ ഓയിൽ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത് നമ്മുടെ അവിടെ കണ്ടമാനം ഒരു മാർക്കറ്റ് ഇല്ല ഈ സാധനത്തിന്.
ഓക്കെ ഓക്കെ. ഉം ഉം ഉം.
കണ്ടതൊക്കെ ഉണ്ട്. ഇതൊക്കെ കരിമഞ്ഞളാണ്.
അതെ അതെ അതെ. നല്ല സ്ഥലമാണ് കേട്ടോ, ഏക്കർ കണക്കിന് തോട്ടം, കൃഷി.
കൃഷി നമ്മളങ്ങനെ പല കൃഷിയും ചെയ്യണം. ഇത് നല്ല വളവുള്ള സൈസാണ് അറിയാം. ഇതിന്റെ മാത്രമൊക്കെ വലിയ സൈസാണത്.
ഇതാണ് സാധനം അല്ലേ?
ഉം.
കട്ട് ചെയ്ത് കൊടുക്കട്ടെ. ഇതിന്റെ വലുതാവില്ലേ സാധാരണ? നമ്മൾ അന്ന് വന്നപ്പോൾ നല്ല വലുതായിട്ടുണ്ടായിരുന്നു.
ആ അത് വലുതാ ഇതാണ്ടോ.
ഇതാണ് സാധനം കരിമഞ്ഞൾ.
ഉം. അത് വേണമെങ്കിൽ നമുക്ക് പറിക്കാം. ഒരു തെല്ലേ പറിച്ചിട്ടുള്ളൂ അതാ.
ആ ആ അത് ചെറുതായിട്ട് മാത്രമേ എടുത്തുള്ളൂ, വേസ്റ്റ് ആവും നമ്മൾ ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ.
ആ ഇതാണ്ടോ.
അതാണ് ഇതിന്റെ മദർ അതിനുള്ളിൽ ഉണ്ടാവും അല്ലേ?
ആ മദറാണ് നല്ല വലിപ്പം വരുന്നുണ്ട്. ഇതാണ് നമുക്ക്.
അപ്പോൾ കരിമഞ്ഞൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യും. മതി, നമുക്ക് കാണിച്ചു കൊടുത്താൽ മതിയല്ലോ സംഭവം, ഒരുപാട് വേസ്റ്റ് ചെയ്യണ്ട.
ഉം. ഇതാണ് ഞാൻ മദർ പറഞ്ഞത്.
ഇല്ല, ഇതാ നോക്കിക്കോ, കാണാത്തവർക്ക് ഇതാണ് സാധനം.
കളറ് കണ്ടോ? കരിമഞ്ഞൾ.
കരിമഞ്ഞൾ.
കണ്ടോ, ഇതിന്റെ മണം കണ്ടോ?
മണം എന്താ ഇതെന്താണ് ഏട്ടാ, ഇത് കുവയാണോ?
ഇത് ഒട്ടേറെ ഇതിനാ. അത് കൂവ, വെള്ളക്കൂവ. ആ, ഇത് നമ്മൾ ബേബി ഫുഡായിട്ട് ഫുഡായിട്ടൊക്കെ കൂവപ്പൊടി, ആ ഫുഡായിട്ട് കഴിക്കണതാണ്.
വെള്ളക്കുവയാണല്ലേ? ഇത് നമ്മൾ എന്തിനാണ് സാധാരണ ഉപയോഗിക്കുന്നത്? ബേബി ഫുഡ്, കൂവപ്പൊടി.
ആ കൂവപ്പൊടിയായിട്ട് കഴിക്കണതാണ്.
ഇതുകൊണ്ടാണ് നമ്മൾ കൂവപ്പൊടി ഉണ്ടാക്കുന്നത് കേട്ടോ.
മാർക്കറ്റിൽ ആളുകൾ നല്ല വിലക്ക്.
ഇതാണ് അതിൻ്റെ ചെടി.
വെള്ളക്കൂവ.
അപ്പം ഇതൊക്കെ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്.
കൃഷിയാകുമ്പോൾ നമ്മൾ പല കൃഷി ഓ വർഷങ്ങളായിട്ട് കൂവ കൊല്ലം കൊല്ലം കൂടുതൽ കൂടുതൽ എടുത്ത് വെക്കുക ചെയ്യുക.
കൂവയൊക്കെ ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ചെയ്യാൻ തുടങ്ങുന്ന സാധനമല്ലേ? ആവശ്യക്കാർ കൂടുതലാണല്ലേ?
കാരണം അതൊന്നും നമുക്ക് തികയണില്ല. ആളെവിടെ നിൽക്കുന്ന പോലെ അങ്ങോട്ട് പോ
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. കൂവയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇഷ്ടം പോലെ ആ ആളെ പുറത്താ നിൽക്കുന്നു.
ഇവിടെ മാത്രമല്ല, അവിടെ എല്ലാവരുടെയും കൂവ വെച്ചിട്ടുണ്ട്. ഒട്ടനവധി കൃഷി രീതികൾ ചെയ്യുന്ന ആളാണ് നമ്മുടെ അജിത്തേട്ടൻ. വിളിച്ചു കഴിഞ്ഞാൽ വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ആൾ അറേഞ്ച് ചെയ്ത് തരും. അതുപോലെ നിങ്ങൾക്ക് പൊടികൾ വേണമെന്നുണ്ടെങ്കിലൊക്കെ ആൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്.